സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോऽന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം ഇരുപത്തി അഞ്ചാമത്തെ ശ്ലോകം. അയ്യഞ്ചുമഞ്ചുമുടനയ്യാറുമെട്ടുമുടനൗവണ്ണമെട്ടുമുടനെൺമൂന്നുമേഴുമാം ചൊവ്വോടൊരഞ്ചുമഭിരണ്ടൊന്നു തത്വമതിൽ മേവുന്ന നാഥ ഹരി നാരായണായ നമാം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഇരുപത്തഞ്ചും അഞ്ചും പതിനൊന്നും എട്ടും പിന്നെ ഒരെട്ടും വീണ്ടും ഒരെട്ടും പിന്നെ ഇരുപത്തിനാലും പിന്നെ ഏഴും വേണ്ട പോലെ പിന്നെ അഞ്ചും പിന്നെ മൂന്നും ഇങ്ങനെ തൊണ്ണൂറ്റാറ് തത്വങ്ങളിൽ വർത്തിക്കുന്ന നാഥനായ ഹരേ നാരായണ നിന്തിരുവടിക്കായി നമസ്കാരം. ഇത് സാംഖ്യശാസ്ത്രമാണ്. കപിലമുനി ഇത് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അതിൽ നിന്നും ഒന്നുകൂടി വിസ്തരിച്ച് പറയാൻ ഇവിടെ ആചാര്യൻ ശ്രമിക്കുന്നു. ജീവിക്ക് അവൻ്റെ ഇന്ദ്രിയങ്ങളിലൂടെ കിട്ടുന്ന അറിവ് വെച്ചാണ് പ്രപഞ്ചത്തെ കാണാൻ സാധിക്കൂ. അതിനപ്പുറത്തേക്കുള്ളത് യോഗിമാർ തങ്ങളുടെ ദർശനാനുഭവങ്ങളിലൂടെയും ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടുത്തങ്ങളിലൂടെയും മറ്റുള്ളവർക്ക് പറഞ്ഞു തരുന്നു. ഇത് രണ്ടും ചെന്നെത്തുന്നത് ഒന്നിൽ തന്നെയാണ്. ഇവിടെ തൊണ്ണൂറ്റാറ് തത്വങ്ങളെ ആചാര്യൻ പറഞ്ഞു തരുന്നു. മഹാഭൂതങ്ങൾ അഞ്ച്: ഭൂമി, ആകാശം, ജലം, വായു, അഗ്നി. ജ്ഞാനേന്ദ്രിയങ്ങൾ അഞ്ച്: കണ്ണ്, കാത്, നാക്ക്, ത്വക്ക്, മൂക്ക്. ജ്ഞാനേന്ദ്രിയ വിഷയങ്ങൾ അഞ്ച്: രൂപം, ഗന്ധം, രസം, സ്പർശം, രൂപം, ശബ്ദം, രസം, സ്പർശം, ഗന്ധം. കർമ്മേന്ദ്രിയങ്ങൾ വാക്ക്, പാണി, പാദം, പായു, ഉപസ്ഥം. കർമ്മേന്ദ്രിയ വിഷയങ്ങൾ വചനം, ആദാനം, യാനം, വിസർജനം, ആനന്ദം. പ്രാണങ്ങൾ പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ. ഉപപ്രാണൻ നാഗൻ, കൂർമ്മൻ, കൃകലൻ, ദേവദത്തൻ, ധനഞ്ജയൻ. ആധാരങ്ങൾ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ. രാഗങ്ങൾ രാഗം, ദ്വേഷം, കാമം, ക്രോധം, മാത്സര്യം, മോഹം, ലോഭം, മദം. അന്തഃകരണങ്ങൾ മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം. മനസ്സിന് സങ്കല്പവും ബുദ്ധിക്ക് നിശ്ചയവും ചിത്തത്തിന് അഭിമാനവും അഹങ്കാരത്തിന് അവധാ അവധാരണവും അതിൻ്റെ പ്രവൃത്തിയാണ്. നാഡികൾ ഇട, പിംഗള, സുഷുമ്ന. മണ്ഡലങ്ങൾ അഗ്നി, സൂര്യൻ, ചന്ദ്രൻ. ഏഷണകൾ പുത്രൻ, ദാരം, സമ്പത്ത്. ദോഷങ്ങൾ വാതം, പിത്തം, കഫം. ഗുണങ്ങൾ സത്വം, രജസ്, തമസ്. അവസ്ഥകൾ ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി. താപങ്ങൾ ആധ്യാത്മികം, ആധിഭൗതികം, ആധി ദൈവികം. ദേഹങ്ങൾ സ്ഥൂലം, സൂക്ഷ്മം, കാരണം. ധാതുക്കൾ ത്വക്ക്, രക്തം, മാംസം, മേദസ്, അസ്ഥി, മജ്ജ, ശുക്ലം. കോശങ്ങൾ അന്നമയം, പ്രാണമയം, മനോമയം, വിജ്ഞാനമയം, ആനന്ദമയം. മൂർത്തികൾ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ. ഇങ്ങനെയുള്ള തൊണ്ണൂറ്റാറ് തത്വങ്ങൾക്കും മീതെയാണ് ബ്രഹ്മമായി നിൽക്കുന്ന ഭഗവാൻ സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന തത്വങ്ങൾക്കും നാഥനായി നിൽക്കുന്ന ഭഗവാനെ അവിടുത്തെ അടിയൻ നമസ്കരിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. രാധേ രാധേ. ജയ് ഗുരുജി.